ഹായ്, അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് വെസ്റ്റേൺ ടോപ്പായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാത്തിൻ്റെയും സൈസും റേറ്റും ഞാൻ പറഞ്ഞു പോവാം. അപ്പോൾ നമുക്ക് മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ഫ്രീ ആക്കി തരാം, അല്ലെങ്കിൽ ഒരു 40 റുപ്പീസ് ഷിപ്പിംഗ് ചാർജ് വരുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെസ്റ്റേൺ ടോപ്സ് എടുക്കുമ്പോൾ എപ്പോഴും വൺ സൈസ് മേലെ എടുക്കുക. നമ്മൾ സാധാ ടോപ്സ് എടുക്കുന്നതിനേക്കാളും വൺ സൈസ് കൂട്ടി എടുക്കുക കേട്ടോ. സൈസ് വരുന്നത് ലാർജ് ആണ്, റേറ്റ് വരുന്നത് 250 ആണ് കേട്ടോ. യെല്ലോ ആണ് ഷെയ്ഡ് വരുന്നത്, ഒരു ബനിയൻ ടൈപ്പ് മെറ്റീരിയൽ ആണ്. ഇത് വരുന്നത് ഒരു കഫ്താനാണ് കേട്ടോ. ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന കഫ്താനാണ്. ഫ്രീ സൈസ് ആണ് വരുന്നത്. ചെസ്റ്റ് സൈസ് പറയുവാണെങ്കിൽ ഞാനത് നോക്കിയിട്ട് പറയാം. 490 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. 490. ബനിയനിൽ വരുന്നൊരു ടോപ്പാണ്, ബനിയൻ ടോപ്പാണ്. സൈസ് വരുന്നത് മീഡിയം ആണ്. 350 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. 499 ആണ് റേറ്റ് വരുന്നത്. സൈസ് വരുന്നത് ലാർജ് ആണ്. അടുത്തൊരു ക്രോപ്പിന്റെ ഷർട്ടാണ് വരുന്നത്. സൈസ് വരുന്നത് എക്സൽ ആണ്. റേറ്റ് വരുന്നത് 399 ആണ് കേട്ടോ. ക്രോപ്പിൽ വരുന്ന ഷർട്ടാണ് കേട്ടോ. ഫ്ലോറൽ പ്രിന്റഡ് ഷർട്ടാണ്. അടുത്തത് വരുന്നത് ഒരു ക്രോപ്പ് ടോപ്പാണ് വരുന്നത്. സ്ലീവ് വന്നിട്ട് ദേ ഇതുപോലൊക്കെ വരുന്ന സ്ലീവാണ്. സൈസ് വരുന്നത് എക്സൽ ആണ്. റേറ്റ് വരുന്നത് 450 ആണ് കേട്ടോ. 450. അടുത്ത നമ്മൾ ആദ്യം കണ്ട ക്രോപ്പിൻ്റെ തന്നെ വേറെ കളർ ഷെയ്ഡാണ് വരുന്നത്. ഷർട്ടാണ് വരുന്നത്. 399 ആണ് റേറ്റ് വരുന്നത്. സൈസ് വരുന്നത് എക്സൽ ആണ്. അടുത്ത ടോപ്പ് വന്നിട്ട് എക്സൽ ആണ്. ഒരു ഷർട്ട് മോഡലിലെ ടോപ്പാണ് വരുന്നത്. ക്രോപ്പാണ് കേട്ടോ വരുന്നത്. റേറ്റ് വരുന്നത് 450 ആണ് കേട്ടോ. സെയിം നമ്മളിപ്പോൾ കണ്ട മോഡലിൽ തന്നെ വേറെ കളർ ഷെയ്ഡാണ് വരുന്നത്. ഒരു ലെമൺ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. 450 ആണ് റേറ്റ് വരുന്നത്. സൈസ് വരുന്നത് എക്സൽ ആണ്. അടുത്ത ടോപ്പ് വരുന്നത് ഇതാണ് കേട്ടോ. സൈസ് വരുന്നത് ലാർജ് ആണ്. റേറ്റ് വരുന്നത് 399 ആണ് കേട്ടോ. 399. അടുത്ത ടോപ്പ് വരുന്നത് ഇതാണ് കേട്ടോ. ക്രോപ്പ് ടോപ്പാണ് വരുന്നത്. ബ്ലൂ ഷെയ്ഡിലുള്ള ഒരു ക്രോപ്പ് ടോപ്പാണ് വരുന്നത്. ഫുൾ വീത്താണ് കേട്ടോ ഇതിൽ വരുന്നത്. റേറ്റ് വന്നിട്ട് 399 ആണ്. സൈസ് വരുന്നത് എക്സൽ ആണ്. സൈസ് എക്സൽ ആണ് വരുന്നത്. റേറ്റ് 399 ആണ്. അടുത്ത രണ്ട് ടോപ്പ് ഇതാണ്. അടുത്ത ടോപ്പ് വന്നിട്ട് ഭയങ്കര തിന്നായിട്ടുള്ള ഒരു ഫാബ്രിക്കിൽ വരുന്ന ബനിയൻ മോഡലായിട്ടുള്ളൊരു ടോപ്പാണ് വരുന്നത്. സൈസ് ഒന്നുമില്ല, ഫ്രീ സൈസ് ആണ്. ഒരു മീഡിയം ആൾക്കാർക്ക് പറ്റും. ഒരു സ്മോൾ മീഡിയം ആ ഒരു സൈസിലാണ് വരുന്നത്. വരുന്നത് 280 ആണ് കേട്ടോ. 280 ആണ് റേറ്റ് വരുന്നത്. ഈ വരുമ്പോൾ ഫിറ്റായിട്ട് ഇരിക്കുന്നത് ഇഷ്ടപ്പെടുന്നവർക്ക് ലാർജുകാർക്കും വേണമെങ്കിൽ യൂസ് ചെയ്യാം. കാരണം ഇത് സ്ട്രെച്ചബിൾ ആണ്, വലിയുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പോൾ ലാർജ് വരെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സ്മോളോ മീഡിയംകാർക്ക് 280 ആണ് റേറ്റ് വരുന്നത്. അടുത്തൊരു ടോപ്പ് വന്നിട്ട് ക്രോപ്പ് മോഡലിൽ തന്നെ വരുന്ന ടോപ്പാണ്. ജസ്റ്റ് ഇവിടെ എലാസ്റ്റിക് മോഡലിൽ വരുന്നൊരു ടോപ്പാണ്. സ്ലീവ് വന്നിട്ട് ഈ ഒരു പാറ്റേണിലാണ് ഈ ഒരു സ്ലീവ് വന്നിരിക്കുന്നത്. സൈസ് വരുന്നത് എക്സൽ ആണ്. റേറ്റ് വരുന്നത് 460 ആണ് കേട്ടോ. 460. അടുത്തൊരു ടോപ്പ് ഈ ഒരു ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു ഫാബ്രിക്കാണ്. ഈ ഒരു ഫാബ്രിക്കിൽ വരുന്ന ഒരു ക്രോപ്പ് ടോപ്പാണ്. സ്ലീവ് ഇതേ ഡബിൾ സ്ലീവ് ആണ് വരുന്നത്. ഇതുപോലാണ് കേട്ടോ വരുന്നത്.
ഇത് ഫ്രീ സൈസിലാണ് വരുന്നത്. ഏകദേശം ഒരു ലാർജുകാർക്ക് വരെ യൂസ് ചെയ്യാവുന്ന ഒരു ഐറ്റമാണ്. റേറ്റ് വരുന്നത് 410 ആണ് കേട്ടോ, 410. അടുത്ത ടോപ്പ് വരുന്നത് ഇതാണ്. നമ്മൾ ആദ്യം കണ്ട ഒരു മോഡൽ തന്നെയാണ്. ഇതുപോലെ എലാസ്റ്റിക് വരുന്നതാണ് ഇവിടെ. റേറ്റ് വരുന്നത് ലാർജ് ആണ്, 499 ആണ് റേറ്റ് വരുന്നത്. സ്ലീവ് ഈ മോഡലിലുള്ള സ്ലീവാണ് കേട്ടോ വരുന്നത്. 499 ലാർജ്. അടുത്ത ടോപ്പ് ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് വരുന്നത്. ഇതൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. സെയിം മോഡൽ തന്നെയാണ്. ലാർജ് ആണ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് 499 ആണ് കേട്ടോ. അടുത്ത ടോപ്പ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ല മെറൂൺ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ടോപ്പാണ്. ഈ ഒരു ടോപ്പും ഫ്രീ സൈസ് ആണ്. ഒരു മീഡിയം ലാർജുകാർക്ക് അത്യാവശ്യം യൂസ് ചെയ്യാം. ടോപ്പ് വരുന്നത് റേറ്റ് വരുന്നത് 399 ആണ് കേട്ടോ, 399. അടുത്തത് ഷർട്ട് മോഡലിൽ സ്ട്രൈപ്സിൽ വരുന്നൊരു ഷർട്ടാണ് കേട്ടോ. റേറ്റ് വന്നിട്ട് 399 ആണ്. വരുന്നത് എക്സൽ ആണ്. റേറ്റ് വരുന്നത് 399 ആണ് കേട്ടോ. അടുത്തതൊരു ബനിയൻ മോഡലിൽ വരുന്ന ടോപ്പാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. സ്മോൾ സൈസിലാണ് കേട്ടോ വരുന്നത്, ചെറിയ സൈസാണ്. റേറ്റ് വരുന്നത് 395 ആണ് കേട്ടോ. 395 ആണ് റേറ്റ് വരുന്നത്. 395 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത ടോപ്പ് വരുന്നത് ഇതാണ്. ഇത് വന്നിട്ട് സൈസ് വന്നിട്ട് ലാർജ് ആണ്. നല്ല ഫാബ്രിക്കിലാണ് വരുന്നത്. സൈസ് വരുന്നത് ലാർജ് ആണ്. ഫ്രണ്ട് പോർഷനിൽ നല്ല നെക്കൊക്കെ ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. റേറ്റ് വരുന്നത് 670 ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 670 ആണ്. അടുത്തത് ഇതാണ് കേട്ടോ. വെസ്റ്റേൺ വിയറിൽ വരുന്ന അടുത്ത ടോപ്പ് ഇതാണ്. സ്ലീവ് വന്നിട്ട് ഈ ഡബിൾ സ്ലീവാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ റേറ്റ് വരുന്നത് 499 ആണ്. ഇതും ഫ്രീ സൈസിലാണ് വരുന്നത്. ഒരു മീഡിയം ലാർജുകാർക്ക് വരെ യൂസ് ചെയ്യാം. നമ്മൾ ആദ്യം കണ്ട ഒരു ബ്ലൂ ഷെയ്ഡിന്റെ ഒരു കളർ ഷെയ്ഡാണ്. ഹീൽസുള്ള ടോപ്പാണ്. എക്സലാണ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് 399 ആണ് കേട്ടോ. അടുത്തത് ഇതാണ്. ഷർട്ടിലാണ് വരുന്നത്. ചെക്ക് വരുന്ന ഷർട്ടാണ്. സ്ലീവ് ഇതേ 3/4 ആണ്. സ്ലീവിന്റെ എന്തെങ്കിലും ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഹാൻഡ് ഫുള്ളി ഓപ്പൺ ആണ്. ഇതുപോലെയാണ്. ഈ ഒരു ഷർട്ടിന്റെ സൈസ് വരുന്നത് XXL ആണ് കേട്ടോ. XL വരെ യൂസ് ചെയ്യാം. 550 ആണ് റേറ്റ് വരുന്നത്, 550. ഇത് നമ്മൾ ആദ്യം കണ്ടൊരു ടോപ്പിന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് വരുന്നത്. ഇത് ഫ്രീ സൈസ് ആണ്. ഒരു മീഡിയം ലാർജുകാർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റും. റേറ്റ് വരുന്നത് 399 ആണ് കേട്ടോ, 399. അടുത്ത ടോപ്പ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതിന്റെ സൈസ് വന്നിട്ട് ലാർജ് ആണ്. ഈ ഒരു ടോപ്പിന് റേറ്റ് വരുന്നത് 499 ആണ് കേട്ടോ, 499. അടുത്ത ടോപ്പിന്റെ സൈസ് വന്നിട്ട് XL ആണ് കേട്ടോ. നല്ല വൈറ്റ് കോമ്പിനേഷനിലുള്ള നല്ലൊരു വൈറ്റ് ടോപ്പാണ് വരുന്നത്. XL ആണ് സൈസ് വരുന്നത്. ആൻഡ് ഇതിന്റെ റേറ്റ് വരുന്നത് 350 ആണ്, 350.
അടുത്തൊരു ടോപ്പ് വന്നിട്ട് ഇതാണ് കേട്ടോ. ക്രോപ്പ് ടോപ്പിലാണ് വരുന്നത്. സ്ലീവ് 3/4 സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇതുപോലെ അലാസ്റ്റിക് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സൈസ് വരുന്നത് എക്സലാണ്. റേറ്റ് വരുന്നത് 450 ആണ് കേട്ടോ, 450. അടുത്ത ടോപ്പ് വരുന്നത് ഇതാണ് കേട്ടോ. സൈസ് വന്നിട്ട് ലാർജ് ആണ്. റേറ്റ് വരുന്നത് 580 ആണ് കേട്ടോ, 580. അടുത്തൊരു ടോപ്പ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് അത്യാവശ്യം കുറച്ച് ലെങ്ത് ഉള്ള ടൈപ്പ് ടോപ്പാണ്. ഈ ഒരു ടോപ്പിന്റെ സൈസ് വരുന്നത് XXL ആണ് കേട്ടോ. XXL ആണ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് 550 ആണ് കേട്ടോ, 550 രൂപ. ആൻഡ് നമുക്ക് ഒരേ മോഡലിലുള്ള രണ്ട് ടോപ്പും കൂടിയാണുള്ളൂ. ഇത് രണ്ടും സൈസ് വരുന്നത് XL ആണ് കേട്ടോ. ഇത് രണ്ടിൻ്റെ സൈസ് വരുന്നത് XL ആണ്. ലാർജുകാർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റും. എക്സലുകാർക്ക് കുറച്ച് ഫിറ്റ് ആയിരിക്കും. അതാണ് ഞാൻ പറഞ്ഞ വൺ സൈസ് കൂട്ടി എടുക്കാം. നിങ്ങൾ എപ്പോഴും എടുക്കുന്നതിന് വൺ സൈസ് കൂട്ടി പറയുക കേട്ടോ. അപ്പോൾ ഇതൊരു ബ്ലാക്ക് ഷെയ്ഡും ഇതൊരു ഗ്രീൻ ഷെയ്ഡും ആണ് വരുന്നത്. റേറ്റ് വരുന്നത് 460 ആണ് കേട്ടോ, 460 രൂപയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ western wear collections. നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഏതെങ്കിലും മൂന്നെണ്ണം നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. Bye bye.